രണ്ടാം വാരത്തിൽ കേരളത്തിലെ തിയേറ്ററുകളിൽ മുഴുവൻ തരംഗമായിട്ട് നസ്ലിൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ആലപ്പുഴ ജിംഖാന. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ടു സദാ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നസ്ലിൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 7 ദിവസത്തെ world wide box office collection report, എട്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നസ്ലിൻ, ഗണപതി, ലുക്മാൻ അവറാൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തല്ലുമാല എന്ന് പറയുന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. രണ്ടാം വാരത്തിൽ കൂടുതൽ തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ് ചിത്രം. ഇപ്പം വൻ വിജയത്തിലോട്ട് നീങ്ങുന്നതാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എട്ടാം ദിവസമായിട്ടുള്ള ഇന്നും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 2.5 കോടി മുതൽ 3 കോടിക്ക് അടുത്തുള്ള തുക തന്നെ കണ്ടെത്താൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം 7 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 20 കോടിക്കടുത്ത തുക കണ്ടെത്തിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 34 കോടി 80 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷനോടെ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 37 കോടി മറികടക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് ഈ ഒരു വീക്കെൻഡിലും ചിത്രത്തിൽ നല്ലൊരു മുന്നേറ്റം സ്വന്തമാക്കാൻ സാധിച്ച ചിത്രം ഒരുപക്ഷെ 50 കോടി എന്ന് പറയുന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ മലയാള സിനിമയിലെല്ലാം അടിച്ചു തൂക്കിക്കൊണ്ടാണ് നസ്ലിന്റെ മുന്നേറ്റം. നിലവിലിപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് മാറിയിരിക്കുന്ന ഗുഡ് ബാഡ് ആംഗിൾ എന്ന് പറയുന്ന അജിത് ചിത്രവും അതോടൊപ്പം തന്നെ മരണമാസം എന്ന് പറയുന്ന ബേസിൽ ചിത്രമാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരുന്ന ദിവസങ്ങളിൽ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന മലയാള സിനിമയ്ക്ക് എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.